ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളോട് കാണിക്കുന്ന വലിയ കരുണയെ ഓർത്ത് ഒത്തിരി നന്ദി പറയുകയാണ്. ഈ നോമ്പിന്റെ രണ്ടാം ദിവസം ദൈവം തന്ന വചനം ഇതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വചനം. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിന്റേതത്രേ. ഒരുവന് തന്റെ നടപടികൾ അന്യൂന്യമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലം ഹൃദയം പരിശോധിക്കുന്ന ഈശോയുടെ മുൻപിലിരുന്ന് ഹൃദയത്തെ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയിലും ആത്മീയതയിലും വളരുവാനുള്ള ഒരു കാലഘട്ടമാണിത്. നാം എല്ലാം സാധിക്കുന്നിടത്തോളം വിശുദ്ധ കുർബാനയിലും കൂദാശകളിലും പങ്കെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഏത് കാര്യത്തിൻ്റെയും അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെ അത്രേ. ലോകത്തിലേക്ക് വലിയ ഉന്നതന്മാരെയും എളിയവരെയും ഒക്കെ നോക്കിയാലും എല്ലാ ജീവിതങ്ങളുടെയും അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണെന്ന് നമുക്കറിയാൻ പറ്റും. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എത്രയോ പദ്ധതികൾ പാളിപ്പോയിരിക്കുന്നു. ഞാനും നിങ്ങളും ആഗ്രഹിച്ചതിനപ്പുറത്ത് മറ്റു പല പദ്ധതികൾ ദൈവം നമ്മുടെ ജീവിതത്തോട് കൂട്ടിച്ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുമെല്ലാം ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണ്. നമുക്ക് തോന്നും നമ്മുടെ നടപടികൾ ഓക്കെയാണെന്ന്, എന്നാൽ ദൈവമാണ് ഹൃദയം പരിശോധിക്കുന്നത്. നന്മയായി തരുന്ന ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ ദിവസം ഈശോയെ ഒരുപാട് സ്നേഹിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.